നിനക്ക് ഇത്രയും വയസ്സായ സ്ഥിതിക്ക് ഇനി കല്യാണമൊന്നും കഴിയില്ലടോ.
ഉം. എൻ്റെ നല്ല പ്രായത്തിൽ ആരെങ്കിലും പ്രേമിക്കാമായിരുന്നു.
ആ, അത് ശരിയാ.
അച്ഛനല്ലേ പറഞ്ഞത് ഈ കുടുംബത്തിൽ പ്രേമവും മണ്ണാങ്കട്ടയൊന്നും പറ്റൂലെന്ന്. അതുകൊണ്ടല്ലേ ഞാൻ ആരെയും പ്രേമിക്കാതിരുന്നത്. എന്നിട്ട് ഇപ്പം എനിക്ക് പെണ്ണ് കിട്ടാണ്ട് നടക്കണം. ഉം.
ആ, പാലും കൊണ്ട് അവൾ വരുന്നുണ്ടല്ലോ. ആ പാലും കൊണ്ട് വരുന്ന പെണ്ണിനെ നമുക്കൊന്ന് ആലോചിച്ചാലോ?
ആ പെണ്ണിന് ചാണകം മണക്കും, പശുവിൻ്റെ കൂടെ ആ നടത്തവും കടത്തവും ഒക്കെ. ഒരു മാസം കഴിഞ്ഞ് എൻ്റെ ലീവ് തീരും. അതിനു മുമ്പ് എൻ്റെ കല്യാണം നടത്തിക്കൊള്ളണം.
ഏട്ടാ പാല്.
മോളെ, നിനക്ക് ഇവിടെ തന്നെ നിന്നിട്ട് പശുവിനെ കറക്കാൻ പറ്റുവാ? ഒരു പശുവിനെ ഞാൻ വാങ്ങിത്തരാം.
നിങ്ങളെ മോന് പെണ്ണിനെ കിട്ടുന്നില്ല അല്ലേ കല്യാണം കഴിക്കാൻ?
തൻ്റെ പിരാന്ത്.
നിങ്ങൾ പശുവിനെയല്ല ആനേനെ വാങ്ങിക്കെട്ട്. എന്നാ ഞാൻ നിങ്ങളെ മോനെ കെട്ടാം.